നമസ്കാരം. ലെജൻസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കാലം കലയെ അടയാളപ്പെടുത്തുന്നത് പ്രതിഭകളിലൂടെയാണ്. കലയെ ഇത്രമേൽ ജനകീയമാക്കിയ സിനിമയെന്ന അഭിനിവേശത്തെ നിങ്ങളിൽ അണയാതെ സൂക്ഷിക്കുന്നത് ഈ പ്രതിഭകളുടെ കയ്യൊപ്പുകളിലൂടെയാണ്. അഭ്രപാളിയെ ലഹരിയായും ചായക്കൂട്ടുകളായും വിപ്ലവമായും ചരിത്രമായും നമുക്ക് മുന്നിലേക്ക് അവർ നീട്ടുന്നു. മലയാളികളുടെ സിനിമാസ്വാദനങ്ങളിൽ എന്നും ചർച്ചയാകുന്ന എണ്ണം പറഞ്ഞ പ്രതിഭാധനരിലേക്ക് ഒരു എത്തിനോട്ടം. സമാനതകളില്ലാത്ത മലയാള ചിത്രങ്ങൾ സംഭാവന ചെയ്ത അപൂർവങ്ങളിൽ അപൂർവമായ സംവിധായകനാണ് K G. George. K G. ജോർജിനെ ആസ്വദിക്കാതെ മലയാള സിനിമയെ ആഘോഷിച്ചു എന്ന് പറയുന്നതിൽ കഴമ്പില്ല. ആരാണ് ജോർജ്? ഇനിയും ഇഷ്ട സിനിമ സംവിധാനം ചെയ്തിട്ടില്ലെന്ന് നിരാശപ്പെടുന്ന ഒരു മനുഷ്യൻ. ഒരു അവധൂതനെ പോലെ രാഷ്ട്രീയ സാമൂഹിക ഭാവി പ്രവചനങ്ങൾ തൻ്റെ തിരക്കഥകളിൽ ഒളിപ്പിച്ച മനുഷ്യൻ. കെ.ജി. ജോർജിൻ്റെ ചലച്ചിത്ര യാത്രകളിലൂടെ.
ആരായാളെ കൊന്നതെന്ന് വല്ലതും അറിഞ്ഞു?
ഇതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ലെന്നാ കേട്ടത്.
മാന്യ മഹാജനങ്ങളെ,
എടി പെണ്ണേ, നീ ഇത് നേരെ ചൊവ്വേ തീർക്കുന്ന ലക്ഷണമില്ല.
കാരണത്തിൽ അടിവെച്ചാലുണ്ടോ?
അച്ഛൻ ദേഷ്യപ്പെട്ടിട്ടാ പോയതല്ലേ?
ഞാനെന്തിനാ സാറേ നുണ പറയുന്നത്? സ്വന്തം അച്ഛനല്ലേ, കൊന്നെങ്കിൽ കൊന്നെന്ന് പറയും.
നമുക്ക് പഞ്ചവടി പാലം ഒന്ന് പൊളിച്ചു പുതുക്കി പണിഞ്ഞാലെന്താ?
ഭരതമുനിയൊരു കളം വരച്ചു, ഭരതമുനിയൊരു കളം വരച്ചു, ഭാസകാളിദാസ കരുക്കൾ വെച്ചു. ഭരതമുനിയൊരു കളം വരച്ചു.
1946 തിരുവല്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. 1971 പൂനെയിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ചലച്ചിത്ര പഠനം ആരംഭിക്കുകയും സ്വർണ്ണ മെഡലോടെ ബിരുദം നേടുകയും ചെയ്തു. തിരുവല്ലയിലെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ പിറന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ തുടക്കം. തുടർന്ന് കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ കാത്തിരുന്നത് മാസ്റ്റർ ഡയറക്ടർ രാമു കാര്യാട്ടുമായി സഹകരിക്കാൻ ഒരവസരമായിരുന്നു. മായ എന്ന കാര്യാട്ട് ചിത്രത്തിലെ സഹായിയായിട്ടായിരുന്നു ആദ്യ അരങ്ങ്. ക്ലീഷേകളിൽ കുടുങ്ങിക്കിടന്നപ്പോഴാണ് പരീക്ഷണങ്ങളുമായി ജോർജ് എന്ന ചെറുപ്പക്കാരൻ എത്തുന്നത്. 1975 സ്വപ്നാടനം എന്ന ഓഫ് ബീറ്റ് ചിത്രവുമായി എത്തിയ അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും സ്വപ്നാടനം നേടി. മാത്രമല്ല ബോക്സ് ഓഫീസ് വിജയവും നേടി എന്നത് എടുത്തു പറയേണ്ട സംഗതിയാണ്.
സ്വപ്നാടനത്തിന്റെ തുടക്കത്തിൽ അതിലെ നായകൻ പറയുന്ന ഒരു വാക്യമുണ്ട്, why should I hide anything? എനിക്ക് ഒളിക്കാൻ ഒന്നുമില്ല. മറയില്ലാത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾ, ഒട്ടും സുഖകരമല്ലാത്ത ചില കാര്യങ്ങൾ വിളിച്ചു പറയാൻ അദ്ദേഹം അങ്ങനെ സിനിമ ഒരിടത്താവളമാക്കി.
എവിടെയാ പ്രാക്ടീസ് ചെയ്തിരുന്നത്?
കൊല്ലത്തിനടുത്താ,
എവിടെയാ ഗോവിന്ദൻ നായരുടെ വീട്?
തിരുവനന്തപുരത്താ.
ഡോക്ടർ കല്യാണം കഴിച്ചിട്ടില്ലേ? മിസ്റ്റർ ഗോപി, പറയൂ, തുറന്നു പറയൂ. നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാ ഞാനിതൊക്കെ ചോദിക്കുന്നത്. ഒന്നും ഒളിച്ചു വെക്കരുത്. Be frank.
Why should I hide anything? എനിക്ക് ഒളിക്കാനൊന്നുമില്ല. നത്തിങ്.
എന്നാൽ പറയൂ,
സ്വപ്നാടനം മുതൽ ഇലവങ്കോട് ദേശം വരെ 23 വർഷങ്ങൾ കൊണ്ട് 19 സിനിമകൾ. ഒന്നിലും ഒരേ റൂട്ടിലോടുന്ന ബസ്സുകൾ പോലെ സംവിധായക ബ്രാൻഡ് അദ്ദേഹം ഒളിച്ചു കടത്തിയിട്ടില്ല. 19ഉം 19 തരം സിനിമകൾ. സൈക്കോ ഡ്രാമയെന്ന് വിശേഷിപ്പിക്കാവുന്ന സ്വപ്നാടനം, കാരിക്കേച്ചർ പോലുള്ള ആക്ഷേപഹാസ്യമായ പഞ്ചവടിപ്പാലം, മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സ്ത്രീപക്ഷ സിനിമകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ആദാമിന്റെ വാരിയെല്ല്, മറ്റൊരാൾ, സിനിമയ്ക്കുള്ളിലെ സിനിമ പറഞ്ഞ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, മലയാളത്തിലെ മാസ്റ്റർ ക്രാഫ്റ്റ് യവനിക തുടങ്ങി സാധാരണ ജീവിതങ്ങളുടെ അസാധാരണ കഥകൾ പറഞ്ഞ തിരക്കഥകൾ.
എനിക്ക് നാടകത്തിൽ അഭിനയിക്കണ്ട, എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടാ മതി.
വക്കച്ചനോട് രൂപ മേടിച്ചിട്ട് നാടകത്തിൽ അഭിനയിക്കാതെ വീട്ടിൽ പോകാനോ?
ഞാൻ ആരോടും രൂപ വാങ്ങിയിട്ടില്ല.
ഞാനേ മേടിച്ചത്, അതുകൊണ്ടാ സാരിയൊക്കെ വാങ്ങിയത്.
എനിക്ക് സാരിയും കുത്തൊന്നും വേണ്ട, ഇപ്പൊ വീട്ടിൽ പോണം, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും.
ഓഹോ, അത്ര ധൈര്യമോ നിനക്ക്? ചുണയുണ്ടെങ്കിൽ നീ ഒന്ന് പൊടി, ഞാനൊന്ന് കാണട്ടെ നിന്റെ ധൈര്യം. എന്റെ അനുവാദം കൂടാതെ നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ നിന്നെ ഞാനിവിടെ കൊന്നു കുഴിച്ചു മൂടും. നിന്റെ രണ്ട് അനിയത്തിമാരെ ഇവിടെ കൊണ്ടുവന്ന് നിന്റെ ശവത്തിന് മുകളിൽ കിടത്തി ഞാൻ എന്റെ ആഗ്രഹം സാധിക്കും. ഈ വിരലിൽ കണ്ടോടി, ഇതങ്ങോട്ട് അടുത്താലുണ്ടല്ലോ നിന്റെ കഴുത്തിലെ ഞരമ്പുകൾ പൊട്ടിച്ചെതറും. ഉയിര് വേണമെങ്കിൽ വേഗം ഡ്രസ്സ് മാറിക്കോണം.